അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തസവ്വുഫ് ക്ലാസ് മൂന്ന്. സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ബൈനമാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഇദ് ത്വലഅ അലൈനാ റജുലുൻ ശദീദു ബയാദി സിയാബ് ശദീദു സവാദി ശഅർ. ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുമുള്ള ഇവരൊക്കെ നിവേദനം ചെയ്ത വിഖ്യാതമായ ഹദീസ്. അപരിചിതനായ ഒരാൾ കടന്നുവന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഭിമുഖമായി അദബോടെ ഇരുന്നു. അവിടുന്ന് ചോദിച്ചു, പ്രവാചകരെ, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. വന്നയാൾ പറഞ്ഞു, സ്വദഖ്ത, നിങ്ങൾ സത്യം പറഞ്ഞു. ആഗതൻ വീണ്ടും ചോദിച്ചു, അഖ്ബിർനി അനിൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തു. വന്നയാൾ അത് ശരിവെച്ചു. അടുത്ത ചോദ്യം, വമൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, എന്നാൽ ഇഹ്സാൻ എന്താണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അല്ലാഹുവിനെ കാണുന്നു എന്ന പോലെ അവൻ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുവെന്ന ഉത്തമ ബോധ്യത്തോടെ ആരാധനകൾ നിർവഹിക്കുക. ഇതാണ് ഇഹ്സാൻ. വിശ്വാസിയുടെ ജീവിതത്തിലെ മൂന്ന് ഉള്ളടക്കങ്ങളാണ് ഈ വിശദീകരണം. ഒന്ന്, ശരിയായ സത്യവിശ്വാസം. രണ്ട്, കൃത്യമായ കർമ്മധർമ്മങ്ങൾ. മൂന്ന്, കറകളഞ്ഞ ആത്മപരിശുദ്ധി. മൂന്നും പരസ്പര പൂരകങ്ങളാണ്, എല്ലാം ആവശ്യവുമാണ്. വിശ്വാസമില്ലാത്ത കർമ്മങ്ങൾ അസ്വീകാര്യമാണ്. വിശ്വാസമുണ്ടെന്ന് പറയുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, മനസ്സ് മലീമസമാണ്. എന്തുണ്ട് കാര്യം? എല്ലാം പ്രസക്തമാണ്. ഈമാനും ഇസ്ലാമും ഇഹ്സാനും ഇവയാണ് ഇസ്ലാമിക ജീവിതത്തിന്റെ വിജയം നിർണയിക്കുന്നത്. ഈ ഹദീസ് ഏറെ വിശദീകരിച്ചതിനു പിന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ ബൽ ഹുവ അസ്ലുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അടിത്തറ ഇതാണ് എന്ന് അടിവരയിട്ട് പറയുന്നത് കാണാം. മനുഷ്യജീവിതത്തിന്റെ മൂന്ന് ഘടകങ്ങളെ അഭിമുഖീകരിക്കുകയാണ് ഇസ്ലാം. അവന്റെ ജീവിതത്തിലുടനീളം ഈ മൂന്ന് ഘടകങ്ങളായിരിക്കും ഇടപെടുന്നതും നിയന്ത്രിക്കുന്നതും. ഒന്ന് ശരീരം, രണ്ട് മനസ്സ്, മൂന്ന് ആത്മാവ്. ശരീരമാണ് കർമ്മമണ്ഡലം, മനസ്സാണ് വിശ്വാസത്തിന്റെ കേന്ദ്രം. ഇവയെ വിശുദ്ധമാക്കുകയാണ് ഇവയിലേക്ക് പിന്നീട് കടന്നുവന്ന ആത്മാവിന്റെ ദൗത്യം.
ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിൽ ഒരു വിദ്യാർത്ഥിയെപ്പോലെ കടന്നുവന്ന് ചോദിച്ച് സമൂഹത്തിന് ഇവയെക്കുറിച്ച് വ്യക്തമായ അവബോധം നൽകുന്നതാണ് മേൽ ഹദീസിൽ നാം കണ്ടത്. പിൽക്കാലത്തെ വിശ്രുതരായ പണ്ഡിതന്മാർ ഇവ മൂന്നും അഥവാ ഈമാനും ഇസ്ലാമും ഇഹ്സാനും വേർതിരിച്ചെടുത്തു. ഒരു വിഭാഗം ശരീരം കൊണ്ട് ചെയ്യുന്ന കർമാനുഷ്ഠാനങ്ങളുടെ രൂപഭാവങ്ങൾ വിവരിക്കുന്ന കർമ്മശാസ്ത്രം ഫിഖ്ഹ് അഥവാ ഇസ്ലാം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിശ്വാസകാര്യങ്ങളിൽ ശത്രുക്കൾ വേണ്ടാത്തവ കടത്തിക്കൂട്ടിയപ്പോൾ ഒരു വിഭാഗം പണ്ഡിത മഹത്തുക്കൾ വിശ്വാസകാര്യങ്ങളിലെ നെല്ലും പതിരും വേർതിരിച്ചു. അതാണ് അഖീദയുടെ, വിശ്വാസകാര്യങ്ങളുടെ, ഈമാൻ കാര്യങ്ങളുടെ ഉള്ളറ. അതേസമയം ജനം ഭൗതികതയിൽ അതിന്റെ സുഖങ്ങളിൽ ലയിച്ച് സൃഷ്ടാവിനെ വിസ്മരിക്കുന്ന പ്രവണത വ്യാപകമായപ്പോൾ ഭൗതിക വിരക്തിയും ആത്മീയ ചിന്തകളും ഉദ്ദീപിപ്പിച്ച് മറ്റൊരു വിഭാഗം തസവ്വുഫ് എന്ന വിജ്ഞാന ശാഖ ശാഖയുമായി രംഗത്തുവന്നു. അപ്പോൾ ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ അഥവാ തസവ്വുഫ് ഇവ മൂന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും ഇവ വേർതിരിച്ച് പഠനവിധേയമാക്കിയ പണ്ഡിതന്മാരടക്കം മുൻഗാമികളായ മഹത്തുക്കളെല്ലാം അവരവരുടെ ജീവിതത്തിൽ ഇവ മൂന്നും സംയോജിപ്പിച്ച് മാതൃകാ ജീവിതം നയിച്ചവരുമായിരുന്നു. തസവ്വുഫ് പുതിയതാണെന്ന പുത്തൻവാദം ഇസ്ലാമിനന്യമാണെന്ന് ചുരുക്കം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.